നമ്മുടെ നാട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും മാറ്റം വരാത്ത കുറച്ച് മനുഷ്യരുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഇതിൽ എന്ത് പ്രശ്നം വന്നാലും അതിൽ കുറേ നെഗറ്റീവ് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാനും കുറേ കാര്യങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കാനും അത് ശരി ഇത് ശരി കുറ്റം പറഞ്ഞ അങ്ങനെ ആൾക്കാരല്ല. അല്ലാതെ കുറച്ച് മാറ്റം വരുന്നത് മാറ്റത്തെ ഇഷ്ടപ്പെടാത്ത കുറച്ച് ആളുകളുണ്ടാവും. അല്ലെങ്കിൽ ചില ആളുകൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് വേറെ ആൾ വിമർശിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത കുറച്ച് ആളുകളുണ്ടാവും. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ എപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ കഴിഞ്ഞ തലയ്ക്ക് ഞാനിപ്പോൾ ഇന്നലെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലായിടത്തും കണ്ടൊരു സംഭവമാണ് നമ്മൾ ഇന്ന് വീഡിയോ നോക്കാൻ വേണ്ടി പോണത്. എന്താ നമുക്ക് ആ വീഡിയോ എന്താണെന്ന് നോക്കാം. നമസ്കാരം ഗൈസ്, RJ ആണ്. ഫസ്റ്റ് നമ്മൾ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം ഭക്ഷണത്തെക്കുറിച്ചുള്ളൊരു പ്രശ്നമാണ് ഞാൻ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു അത്ഭുതം തോന്നി. ഇപ്പം ഇങ്ങനെയൊക്കെ ഇത്രയും കാലം എങ്ങനെ ഇയാളുടെ കൂടെയൊക്കെ ഇയാളുടെ ഭാര്യയായിട്ടും മക്കളെയൊക്കെ ജീവിച്ചു പോയി എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അതിന് മാത്രം വർഗീയത വിളമ്പുന്ന രീതിയിലാണ് ഓരോരുത്തരൊക്കെ ഇങ്ങനെയൊക്കെ സംസാരം. ആൾ സംസാരിച്ച ആള് അത്ര സാധാരണ ഒരാളൊന്നുമല്ല. നമ്മുടെ സംഘപരിവാറിന്റെ RSSന്റെ തോന്നുന്നു, RSSന്റെ ആണെന്ന് തോന്നുന്നു, കേസരി പത്രത്തിന്റെ മുഖ്യ പത്രാധിപനാണ് നമ്മുടെ NR madhu എന്ന് പറഞ്ഞ പുള്ളിക്കാരന്റെ പ്രസംഗമാണ് ഇപ്പോൾ കൂടുതലായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ വേടനെ കുറിച്ച് പറഞ്ഞതും പിന്നെ ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞതും ഇങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ഞാൻ ചിന്തിക്കണം. കാരണം ഇത്രയും വർഷത്രയായിട്ടും ഈ നൂറ്റാണ്ടിലും ഇങ്ങനെയൊക്കെ ഇപ്പോഴും ഇയാൾ ജനിച്ച സമയത്തുള്ള കാലഘട്ടത്തിലുള്ള കാര്യങ്ങൾ വെച്ച് കമ്പയർ ചെയ്താണ് ജീവിതം തോന്നിപ്പോയി. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇയാൾ സംസാരിച്ചത്. നമുക്ക് ഫസ്റ്റ് വീഡിയോ പ്ലേ കണ്ടോളൂ.
ആഹാരം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം. ഇന്ന് രാത്രി ഭക്ഷണത്തിന്റെ കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല. കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു. നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്.
അപ്പോൾ കണ്ട കേസ്, ഇയാൾ പറഞ്ഞിട്ടുണ്ടാ ഫസ്റ്റ് ഇയാൾ ഷവർമയെ കുറിച്ച് പറഞ്ഞത്. ഷവർമയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ കാര്യം വെച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. സംഭവം ഇന്നത്തെ കാലത്ത് ഷവർമ കഴിക്കാത്തവരുടെ അധികം ആളുകൾ ഉണ്ടാവില്ല, എല്ലാവരും കഴിച്ചാവും. ഈ പറഞ്ഞ ഞാനാലും കഴിച്ചിട്ടുണ്ടാവും, നമ്മളെല്ലാവരും കഴിച്ചാവും. പക്ഷെ ഇങ്ങനെ പറഞ്ഞ രീതി ഭയങ്കര ഇതായിപ്പോയി. ഇങ്ങനെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഒന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഷവർമ കഴിച്ചത് മരിച്ചത് ഈ പറഞ്ഞ പോലെ ഹിന്ദുക്കൾ മാത്രമേ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ ഒന്നുമില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വെച്ച് ശരിക്കും ഒരു മതപരമായിട്ട് വർഗീയത കുത്തിവളർത്താൻ വേണ്ടിയുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇത്രയും കാലം എവിടെ നിന്ന് എങ്ങനെ ജീവിച്ച് ഞാൻ ചിന്തിക്കണം. നമ്മുടെ നാട്ടില് ഇയാളൊക്കെ പണ്ടൊക്കെ പണ്ട് തല്ലിക്കൊല്ലേണ്ട സമയം കഴിഞ്ഞു. അതാണ് ഇങ്ങേരുടെയൊക്കെ സ്വഭാവം. ഇങ്ങേരുടെയൊക്കെ മക്കളിപ്പോ എങ്ങനെ ഇയാൾ ഈ മക്കളെ ഇങ്ങനെ വളർത്തുള്ളൂ, ആ മക്കളുടെ അവസ്ഥ ഇപ്പൊ ഇതിനും വലിയ കഷ്ടമായിരിക്കില്ല. ഇനി അവരെയും കൂടെ സഹിക്കണമല്ലോ നമ്മുടെ ജനറേഷൻ ആലോചിക്കുമ്പോൾ സങ്കടം വരുന്നത്. അതിന് മാത്രം മോശമായി ഇപ്പൊ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഇങ്ങനത്തെ ചിന്താഗതികളുള്ളവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവരെയാണ് ആദ്യം കൊന്നുകളയേണ്ടത്. ശരിക്കും ഭീകരവാദികളും ഏറ്റവും വലിയ പ്രശ്നമാണ് ഇവര്. ഭീകരവാദികൾ പുറത്തുനിന്ന് അറ്റാക്ക് ചെയ്ത് നമ്മളെ കൊല്ലാൻ ശ്രമിക്കുന്നതാണെങ്കിൽ ഇവര് ഉള്ളിലിരുന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്. ഇങ്ങനെയുള്ളവരെയാണ് ആദ്യം നമ്മൾ ഇല്ലാതാക്കുന്നത് നമ്മുടെ നാട്ടിൽ. ഇവരെ കൊന്നു കളഞ്ഞാൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ സോൾവ് ആവും ശരിക്കും പറഞ്ഞാൽ. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വെറുതെ ഇതാക്കാൻ പാടില്ല. പല മുരിക്കിലും കെട്ടിയിട്ടിട്ട് നന്നായിട്ട് അടിച്ച് വാരിയിട്ട് കുറച്ച് ഉപ്പൊക്കെ തടയി നിർത്തി വെയിലത്ത് നിർത്തണം കുറച്ച് നേരം. മറ്റേ അന്യൻ സിനിമയിൽ മറ്റേ പ്രകാശ് രാജ് ഇവൻ്റെ അടുത്ത് പറയൂലേ, വിക്രമിനോട് പറയുന്ന പോലെ മുറിവ് കുറച്ച് ഉപ്പിലിട്ടിട്ട് ഉപ്പുവെള്ളത്തിലിട്ട് എരിയുമ്പോൾ നല്ല സുഖമെന്ന് പറയൂലേ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ മുരിക്കിൽ കെട്ടി അടിച്ച് നല്ല മുറിച്ച് കുറച്ച് ഉപ്പൊക്കെ വാരി ഇട്ടിട്ട് വെയിലത്ത് നിർത്തണം. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടെന്താ നിങ്ങൾ മനസ്സിലാവും. നല്ല ശരിക്കും നിങ്ങൾക്ക് നല്ല കുഴപ്പമുണ്ട്. നിങ്ങൾക്ക് വേറെന്തോ കുഴപ്പമുണ്ട്. ഇങ്ങനെ തലയിൽ ശരിക്കും മതപരമായിട്ടും മതത്തിന്റെയും വർഗീയതയും തലയിൽ ശരിക്കും കുത്തി നിറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ പോലുള്ള ആളുകളുടെയൊക്കെ പ്രസംഗം കേൾക്കാൻ വേണ്ടി പോയിരിക്കുന്ന കുറെ ആളുകളും കുറെ പിള്ളേരൊക്കെ ഉണ്ടാവും. അവരൊക്കെ കേട്ട് വളർന്നത് ഇങ്ങനെ പോലെയുള്ള ഈ ഒരു സ്വഭാവം, ഈ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി വെക്കുന്ന, ഈ ഒരു വർഗീയത വളർത്തുന്ന ഇയാളുടെ സംസാരം കേട്ട് വളരുന്ന അവരും അങ്ങനെ വളർന്നാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇങ്ങനത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള മനുഷ്യരെയൊക്കെ ശരിക്കും ഇല്ലാതാക്കണ ഏറ്റവും ബെസ്റ്റ്. ഇവരെയൊക്കെയാണ് ആദ്യം വിളിച്ച് കൊന്നുകളയേണ്ടത്. ഇവരെ പോലുള്ള കുറെ ആളുകൾ പോയി കഴിഞ്ഞാൽ കുറേയൊക്കെ മാറ്റം വരും ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റമൊക്കെ വരുന്നുണ്ട്, മാറ്റം വരുന്ന പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇങ്ങനെയൊക്കെ പറയുന്നത് ഭക്ഷണത്തിന് വരെ ഈ വർഗീയത കലർത്തി ഇങ്ങനെ വേർതിരിച്ച് അറേബ്യൻ ഫുഡാണ്, അപ്പോൾ അതൊരു മുസ്ലിങ്ങളുടെ ഫുഡാണല്ലോ, ആ രീതിയിൽ കുത്തി കാണിച്ച് പുള്ളി ഇതാക്കുന്നത്. രാത്രി കാലങ്ങളിൽ ഈ തെരുവുകൾ നടക്കുന്ന സമയത്ത് ഈ ഇതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അടിച്ചു കയറി ഏറ്റവും കൂടുതൽ കഷ്ടത്തിൽ ആക്രമണത്തിൽ കഴിക്കുന്നത് ഹിന്ദു ആയിരിക്കും, അവനായിരിക്കും ചാവണമെന്നിട്ട് പുള്ളി പറഞ്ഞത്. അപ്പോൾ ക്രിസ്ത്യാനികളായാലും അല്ലെങ്കിൽ മുസ്ലിങ്ങളായാലും ചാവണത് ചത്താലും കുഴപ്പമില്ല. അപ്പോഴീ പുള്ളി മനുഷ്യൻ ചാവുന്നതായിട്ട് കാണുന്നില്ല. പുള്ളി കാണുന്നത് മതപരമായിട്ട് ഇന്ന മതത്തിൽപ്പെട്ട ആളെ ചാവണമെന്നാണ് പുള്ളി കാണുന്നത്. മനുഷ്യൻ ചാവുന്നതായിട്ട് അല്ലെങ്കിൽ മനുഷ്യന് ബുദ്ധിമുട്ടുള്ളതായിട്ട് പുള്ളി ഭക്ഷണത്തെ മനുഷ്യന് ഇത് കഴിക്കാൻ കൊള്ളാത്ത ഭക്ഷണം എന്ന രീതിയിൽ പറഞ്ഞതിൽ പോലും ഓക്കെ സമ്മതിച്ചു കൊടുക്കായിരുന്നു. പക്ഷെ ഹിന്ദുക്കൾ ചാവുന്നു അല്ലെങ്കിൽ ഹിന്ദുക്കളെ ഇതാക്കി സംസാരിക്കുന്ന ശരിക്കും വർഗീയത വളർത്തുന്ന രീതിയിലാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ മുസ്ലിം ചാവുന്നില്ല അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ചാവുന്നില്ല, ചാവണത് ഫുൾ ഹിന്ദുക്കളാണ് അല്ലെങ്കിൽ ഒരു വർമ്മയാണ് ചാവണത് എന്നാ പുള്ളി എടുത്തു പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം പുള്ളി പറഞ്ഞു വന്നത് എന്താണ്?
പുള്ളി കഴിക്കുന്ന ഭക്ഷണത്തിൽ മതം കലർത്തിയിട്ട് ക്രിസ്ത്യാനികൾ ഹിന്ദുവും ചാവുന്നില്ല, പക്ഷേ അല്ല ക്രിസ്ത്യാനികളും മുസ്ലിം ചാവുന്നില്ല, ഹിന്ദു മാത്രം ചാവുന്നുള്ളൂ എന്ന് രീതിയിലാണ് പുള്ളി പറഞ്ഞത്. അപ്പൊ അവിടെ പുള്ളി മതം കലർത്താൻ നോക്കിയത്. ഭക്ഷണം shawarma അത്ര ഹെൽത്തി അല്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ ടേസ്റ്റി ഫുഡ് ആയതുകൊണ്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും എനിക്കറിയാം, ഞാനും കഴിച്ചിട്ടുള്ളതെന്ന്. പക്ഷെ എന്നാൽ പോലും അതിനെ ഹെൽത്തി അല്ല എന്ന് പറഞ്ഞത് കുഴപ്പമുണ്ടായിരുന്നില്ല. അത് ഇന്ന മതക്കാർക്ക് കുഴപ്പമില്ല, നമ്മളെ മതക്കാർക്ക് കുഴപ്പം എന്ന രീതിയിലാണ് പുള്ളി ഉദ്ദേശിച്ച് പറഞ്ഞത്. അപ്പോൾ ഹിന്ദുക്കൾ കഴിച്ചാൽ കുഴപ്പമാണ്, ബാക്കിയുള്ളവർക്ക് കുഴപ്പമില്ല. അത് ഹിന്ദുക്കൾ ഇപ്പോൾ ഒരു കടയിൽ ചെന്ന് ഒരു shawarma ഓർഡർ ചെയ്യുന്ന സമയത്ത് ആ പേരെന്താ, എൻ്റെ പേര് രാജേഷ്, ആ നീ ഹിന്ദു ആണല്ലേ, ആ ശരി ആയിക്കോട്ടെ എന്നുകൊണ്ട് നൈസ് വിഷം കലർത്തി തരും തന്നോളൂ കഴിക്കാനായിട്ട്. ഇങ്ങനെ പറഞ്ഞു തന്ന രീതി അങ്ങനെയല്ലേ. നമ്മളിപ്പോൾ ഒരു ഏത് ഹോട്ടലിൽ പോയാൽ നമ്മൾ പേര് കൊണ്ടൊരു സാധനം വാങ്ങുന്ന പോലെയുള്ള പുള്ളി പറഞ്ഞു വരുന്നത്. അപ്പൊ ഇങ്ങനെയല്ല ആദ്യം ചാട്ടവാർന്നടിക്കുന്നത്. ഇങ്ങനെ എന്താ ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ? ഇങ്ങനെയുള്ള മനുഷ്യരെയൊക്കെ ശരിക്കും നമ്മൾ നമ്മുടെ ഭൂമിയിൽ വെറുതെ വേസ്റ്റ് ഇങ്ങനെയുള്ള മനുഷ്യർ, ഇവരെ മനുഷ്യരായിട്ട് കൂട്ടാൻ പറ്റില്ല. അതാണ് വേറെ കാര്യം. ഇത് വേറൊരു വർഗത്തിൽപ്പെട്ട സാധനങ്ങളാണ് ഇങ്ങനത്തെ സ്വഭാവം കാണിക്കുന്ന ആളുകളെ. ഇവരെയൊക്കെ ശരിക്കും ഞാൻ പറഞ്ഞ എൻ്റെ വായി പച്ചക്ക് പച്ചക്ക് വരും. പക്ഷെ ഞാൻ പറയാൻ പാടില്ല എന്നുള്ളതിന്റെ പേരിൽ മാക്സിമം തെറിയൊക്കെ പറഞ്ഞാൽ പ്രശ്നമാണെന്ന് വെച്ചിട്ടാണ്. തെറി പ്രശ്നമാണല്ല, എനിക്കൊരിതുണ്ടല്ലോ, അത് ഞാൻ കളയാൻ പാടില്ല. എൻ്റെ വിലകൾ നിലയും വിലയും കളയാൻ പാടില്ല. ഇവനെ പോലുള്ളവന്മാരുടെ കൂടെ വർത്താനം കേട്ട് കഴിയുമ്പോഴേക്കും പൊളിഞ്ഞു കയറി വരുമ്പോൾ നമ്മളെ വായനക്കാരൻ വന്നു കഴിയുമ്പോൾ നമ്മുടെ വിലയും കൂടി ഇല്ലാതാവുമല്ലോ. അപ്പൊ അതിനും കൂടി ഒന്നും ഇതാക്കാൻ പാടില്ല വെച്ചാൽ ഞാൻ മാക്സിമം കൂടി ഒഴിവാക്കാറ്. ഇത് കേൾക്കുമ്പോൾ, ഇത് കേട്ടിട്ട് ഇത് കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും അരിശം കയറി കയറി വരികയാണ് ശരിക്കും ശരിയാണ് പറഞ്ഞു തന്നത്. അതാണ് ഇപ്പോഴത്തെ ഒരു ഇങ്ങനത്തെ ആളുകളൊക്കെ ഈ തലമുറയെ വളർത്താൻ ഇങ്ങനെ പോലത്തെ ആളുടെ പ്രസംഗം എവിടെയും കേൾക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെയൊക്കെ മാറ്റി കൊണ്ടുപോയിക്കോളൂ അപ്പൊ തന്നെ. അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറയിൽ നാളെ ഇങ്ങനത്തെ സ്വഭാവമുള്ള ആളുകളെ മാറും. അങ്ങനത്തെ സ്വഭാവമുള്ള ആളെ ഒരു വിഷം കുത്തിവെക്കുന്ന ഒരു സ്വഭാവമാണ് ഇങ്ങനെ കാണിച്ചത്. അപ്പൊ ഇങ്ങനത്തെ ഉള്ള മനുഷ്യരെയൊക്കെ നമ്മൾ മാക്സിമം നമ്മുടെ സമൂഹത്തിന് മാറ്റമൊക്കെ ശ്രമിച്ചാൽ തന്നെ കുറേയൊക്കെ മാറ്റം വരും. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ പുള്ളിയുടെ തന്നെ അടുത്ത പ്രസംഗം കേൾക്കാൻ കഴിയും. മെയിനായിട്ടും അടുത്ത പ്രസംഗം ഇതേ സ്റ്റേജിൽ പുള്ളി സംസാരിച്ച കാര്യമാണ്. അത് വേറെ വീഡിയോ ആയിട്ട് ഞാൻ ന്യൂസ് ചാനൽ കണ്ടാട്ടോ, നമ്മുടെ കൈരളി ടിവിയുടെ ന്യൂസ് ചാനൽ ഞാൻ കണ്ടാണ്. അപ്പോൾ അതൊന്ന് കാണാം.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്.
അപ്പൊ ഗൈസ്, പുള്ളി ഇതിനകത്ത് പറഞ്ഞത് നിങ്ങൾ കണ്ടു കാണും. പുള്ളി പറഞ്ഞത് മെയിനായിട്ടും ഇതിനകത്ത് പുള്ളി വേടന്റെ പാട്ടുകളിൽ വർഗീയതയുണ്ട്, എന്താണ് വർണ്ണവിദ്യത്തെ കുറിച്ച് പറഞ്ഞുണ്ടാക്കുന്നു, ജാതി മതത്തെ കുറിച്ചൊക്കെ പറഞ്ഞ് വേറെ ഇച്ചിരി പാട് ആ വേറെ വരികൾ അങ്ങനെയാണല്ലോ. അപ്പൊ അത് ഇതാക്കുന്ന, അത് വർഗീയത ഉണ്ടാക്കുന്നു എന്ന രീതിയിൽ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വർഗീയത പറയണത് ആരാണ്? ഇങ്ങേരല്ലേ വർഗീയത പറയണത്? ഞാൻ കേട്ടിട്ട് എനിക്ക് മനസ്സിലായത് ഇങ്ങേര് വർഗീയത പറയുന്നതായിട്ട് മനസ്സിലാവുന്നത്. ഇങ്ങേരാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങേർക്ക് കൊണ്ടിട്ടാണ് ഇങ്ങനെ പറയണത്. കാരണം ഇവർക്ക് ഈ പറഞ്ഞ പോലെ ജാതിയും മതത്തെയും വെച്ചാണ് ഇവര് ജയിച്ച് ജയിച്ച് പോണത്. അപ്പൊ അതിനെ ഒരാൾ കുറ്റം പറഞ്ഞ് വരുന്ന സമയത്ത് ഇച്ചിരി കുത്തിക്കൊള്ളൂല്ല, അതിന്റെ പേരിലാണ് ഈ പറഞ്ഞു വരുന്നത് ഇവനൊക്കെ. ഈ നാറിനൊക്കെ വെറുതെ ഒന്നും പറയിടാൻ പാടുള്ള കേസ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ വായിന്നൊക്കെ നല്ല നല്ല വേർഡ്സ് ഒക്കെ വരുന്നതിന്റെ പേരിൽ ഞാനത് കട്ട് ചെയ്യാൻ ശ്രമിക്കണം മാക്സിമം. പക്ഷെ ഇങ്ങനെ പറഞ്ഞത് കുറച്ച് കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്. കാരണം വേടന്റെ പുറകെ വേറൊരു വലിയ സംഘടനയുണ്ട്, അവിടെ നിന്ന് പൈസ വരുന്ന എന്ന രീതിയിൽ ഉദ്ദേശിക്കുന്നു പുള്ളി. അപ്പൊ അങ്ങനെയാണെങ്കിൽ പുള്ളിയുടെ പുറകെ ആരുള്ളത്? പുള്ളിയുടെ പുറകെ സംഘപരിവാർ ഉള്ളതിന്റെ പേരിലല്ലേ പുള്ളി ഈ പറഞ്ഞതായി വർത്താനം പറയണത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ പുറകെ പുള്ളിയല്ല മെയിൻ മിസ്റ്റേക്ക്. ഈ പ്രസംഗം കേൾക്കുന്ന കുറെ ആളുകൾക്ക് ഒരു കാര്യം മനസ്സിലാവും, ഇങ്ങനെയാണ് ആദ്യം പഞ്ഞിക്കിടേണ്ടതെന്ന്. അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അത് കേൾക്കുന്ന ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ എങ്കിലും കുറച്ചാളെങ്കിലും ഒന്നോ രണ്ടോ ആളെങ്കിലും ഒരാളെങ്കിലും ഒരാൾ ഇയാളുടെ പ്രസംഗം കേട്ട് നെഗറ്റീവായി പഠിച്ച് പോകാൻ പാടില്ല. പക്ഷെ ഇങ്ങനെ ഇയാളെ പോലെ ആയി പോകാൻ പാടില്ലല്ലോ, അതാണ് മെയിൻ പ്രശ്നം. പക്ഷെ എല്ലാവരും അങ്ങനെ ആവൂല. പക്ഷെ എങ്കിലും ഇന്നത്തെ കാലത്ത് കുറെ ആളുകൾ മാറ്റം വന്നിട്ട് കേൾക്കുന്നവർ മനസ്സിലാവും ഇവന്റെ ഭാഗത്തെ മിസ്റ്റേക്ക്, ഇയാൾ വെറുതെ വേടനെ കുറ്റം പറഞ്ഞതല്ല പ്രശ്നം, ഇങ്ങർക്ക് വേടൻ പാടുന്നില്ലല്ലോ പ്രശ്നം. വേടന്റെ പാട്ടുകളിൽ അവന്റെ വേഷം ഇത് പറഞ്ഞ പാട്ടുകളിൽ ഇച്ചിരി രാഷ്ട്രീയത്തെയും ആ മതത്തെയും മതത്തിന്റെ രാഷ്ട്രീയവും വർണ്ണത്തിന്റെ കളറിന്റെ വർണ്ണ വിവേചനത്തിന്റെ രാഷ്ട്രീയവും പിന്നെ കളറിന്റെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞതാക്കുമ്പോൾ അവൻ അതിനെക്കുറിച്ച് പാടുന്നത് അവന്റെ ലൈഫിലെ അനുഭവത്തെ വെച്ചുള്ള ഒരു വരികളാണ് അവൻ പാടുന്നത്. അതിന് അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത് മാറേണ്ടത് നമ്മുടെ നാട്ടിലല്ലേ മാറേണ്ടത് ശരിക്കും പറഞ്ഞാൽ. അതിന് അവനെ കുറ്റം പറഞ്ഞിട്ട് ഇയാള് ഇച്ചിരി നല്ലതാണോ നോക്കിയാൽ വല്ല കാര്യമുണ്ടോ? ഇങ്ങനെ ഈ രാഷ്ട്രീയത്തിലെ പ്രശ്നം, അല്ലാതെ ഈ രാഷ്ട്രീയത്തെ കുറ്റം പറഞ്ഞതിന്റെ പേരിലല്ല, കുറ്റം പറഞ്ഞതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയം നല്ല രീതിയിലാണെങ്കിൽ ഈ വേറെ ഈ പാട്ട് ഇങ്ങനെ പാടേണ്ട ആവശ്യമില്ലല്ലോ. അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് പോലും ഇങ്ങേർക്കില്ല. ഇങ്ങേരുടെ തലയിലൊക്കെ ശരിക്കും ഈ വർഗീയത തലയ്ക്ക് ശരിക്കും കുത്തി ഉള്ളിലിരിക്കുകയാണ്. അതാണ് ഇങ്ങേരൊക്കെ ഈ രീതിയിൽ സംസാരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഈ രീതിയിൽ ചിന്തിക്കണത്. ഇങ്ങനെ ചിന്തിക്കണത് കൂടാതെ ബാക്കിയുള്ളവരും കൂടി അങ്ങനെ ചിന്തിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പ്രസംഗിക്കണത്. അവിടെയാണ് വേറൊരു കാര്യം. ഇങ്ങനെ മാത്രമാണ് ഇങ്ങനെ ചിന്തിച്ച് പോകണമെന്ന് വെച്ചാൽ അല്ല, ഇങ്ങേരുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഒരുപാട് അമ്മമാരും പിള്ളേരൊക്കെ വന്ന് കാണും. അവരൊക്കെ ഇരുന്ന് കാണുന്നവരാണ്. അപ്പൊ അവരുടെ മനസ്സിനും കൂടി വിഷത്തെ എങ്ങനെ കുത്തിയിറക്കാം എന്നാണ് പുള്ളി ശ്രമിക്കുന്നത്. അപ്പൊ ഇയാളുടെ ഈ പ്രസംഗം കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയൊക്കെ വാരി എടുത്ത് ഇയാളുടെ കണ്ണിലും വായൊക്കെ തേച്ച് കൊടുത്തിട്ട് അവിടെ കുറച്ച് നേരം പിടിച്ച് നിർത്തും. എന്നിട്ട് കുറച്ച് ചാട്ടവാറെടുത്ത് നല്ല നാലടി അടിച്ച് അങ്ങോട്ട് അടിച്ച് കുറച്ച് ഉപ്പൊക്കെ വാരി തേച്ച് കൊടുത്ത് ഒന്ന് എരിച്ചിട്ടും പൊരിച്ചൊക്കെ എങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യണം. ഇങ്ങനെയുള്ളവന്മാരൊക്കെ അങ്ങനെ ചെയ്യണം. എന്നാലേ ഇവന്മാരൊക്കെ പഠിക്കുള്ളൂ. ഇവന്മാരൊക്കെ ഇപ്പോഴും നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വർണ്ണവിവേചനത്തിന്റെ കാര്യത്തിലുള്ള രീതിയിലുള്ള അന്നത്തെ മനുഷ്യന്റെ കാലത്തുള്ള കഷ്ടപ്പാടും ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ജാതിയുടെ ഒക്കെ രീതിയിൽ താഴ്ന്ന ജാതിക്കാരെ ഉപദ്രവിക്കുകയും വർണ്ണത്തിന്റെ പേരിൽ ആളുകളെ ഉപദ്രവിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ഉള്ള രീതിയിൽ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുന്നത്. ലോകം മാറി പുതിയതായിട്ട് ചിന്തിച്ചു വരാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ നിന്നിട്ട് അത് തന്നെ കൊണ്ടുവരണം എന്ന് എപ്പോഴും ചിന്തിക്കുന്നത്. അപ്പൊ ഇവരെയൊക്കെ കൊല്ലാൻ ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടീഷുകാരൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന് ഒരു കണക്ക് നല്ലത് ഞാൻ പറയുള്ളൂ. അവരൊക്കെ വന്നതിന്റെ പേരിലാണ് ശരിക്കും പറഞ്ഞാൽ കുറെയൊക്കെ മാറ്റങ്ങളൊക്കെ വന്നത് നമ്മുടെ നാട്ടിൽ. സ്കൂളുകളായാലും പഠിക്കാനുള്ള കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും വന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട് വിട്ട് പുറത്ത് രാജ്യത്ത് പോകുന്ന എല്ലാ ഇന്ത്യക്കാരും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, മനസ്സിലാവും. പുറത്ത് പോകുന്ന എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അമ്പലങ്ങൾ തുടങ്ങുക, പള്ളികൾ തുടങ്ങുക. എന്താണ് അവരുടെ മെയിൻ കാര്യം? അവർ പിന്നെ കമ്മ്യൂണിറ്റികൾ തുടങ്ങുക. എന്നിട്ട് ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാൻ ശ്രമിക്കും. എന്താണ് ഇവരുടെ മെയിൻ? പക്ഷെ അതേ ബ്രിട്ടീഷുകാർ അവർ ചെയ്തത് എന്താണ്? അവർ വന്നത് ഫസ്റ്റ് വന്നത് അവർക്ക് എഡ്യൂക്കേഷനായിട്ട് നമുക്ക് പഠിത്തത്തിന്റെ കാര്യവും ബാക്കിയുള്ള വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് വിദ്യാഭ്യാസങ്ങൾ വളർത്തി കൊടുക്കാനും പിന്നെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ മാറ്റം വരുത്താനൊക്കെ ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നവരൊക്കെ പോയിട്ട് ഈ പറഞ്ഞ പോലെ അമ്പലങ്ങളും പള്ളികളും പണിത് പണിത് അതിന്റെ പുറകെ കുറെ കമ്മ്യൂണിറ്റികളും കൂട്ടി കുറെ കമ്മിറ്റിക്കാരും കൂട്ടിയൊക്കെ നടക്കാൻ ശ്രമിക്കുന്നില്ലേ? ആ ഒരു ഇതിലാണ് നിൽക്കുന്നത് ഇപ്പോൾ നമ്മുടെ ജനങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ലോകത്തെ ഏത് രാജ്യത്ത് പോയാലും കാണാൻ പറ്റും, ഒരു അമ്പലം ഉണ്ടാവും, ഒരു പള്ളി ഉണ്ടാവും. ഇതൊക്കെ ചെയ്യണത് മെയിനായിട്ട് നമ്മളെ മലയാളികളൊക്കെ തന്നെ, നമ്മുടെ ഇന്ത്യക്കാരൊക്കെ തന്നെയാണ് മെയിനായിട്ടും. അതൊക്കെ ഇങ്ങനെ പോലുള്ള കുറേ എണ്ണങ്ങൾ തലയിൽ വിഷം കുത്തിവെച്ച് നടക്കുന്നതിന്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് മതത്തിനെ പൊക്കി പിടിച്ചും രാഷ്ട്രീയം അങ്ങനെ മതത്തിന്റെ പേരിൽ രാഷ്ട്രീയത്തെ ആക്കി കൊണ്ടുപോകുന്നത്. രാഷ്ട്രീയത്തിന് മതത്തെ കൊണ്ടുവന്ന് ജയിച്ച് പിടിച്ച് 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 പോകുന്നതിന്റെ പേരിലാണ് ഇവരൊക്കെ അതുപോലെ തന്നെ വീണ്ടും വീണ്ടും തൂങ്ങി പിടിക്കുന്നത്. അതിൽ നിന്നും മാറി ജനങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ ഓടുന്ന വഴി അറിയില്ല. അതിന്റെ പേരിൽ അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവന്മാർ ചിന്തകൾ ഇങ്ങനെ ആയിരിക്കുന്ന രീതിയിൽ കുത്തി ഇറക്കണത്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പോലും ഇങ്ങനെ പറഞ്ഞ കണ്ടിട്ടില്ലേ നിങ്ങൾ? എന്നുവെച്ചാൽ shawarma കഴിക്കുന്നത് ഈ പറഞ്ഞ പോലെ ആയിഷും ഇല്ല, മുഹമ്മദ് ഇല്ല, തോമസ് ഇല്ല, പക്ഷെ വർമ്മയുണ്ട് ചാവുന്നത് എന്നാ പുള്ളി പറയണത്. അപ്പോഴും പുള്ളി പറഞ്ഞത് അവിടെ ഒരു ഹിന്ദുവാണ് ചാവണമെന്നാ പുള്ളി പറഞ്ഞത്. അപ്പോഴും മനുഷ്യൻ ചാവുന്നു എന്ന് പറയുന്നില്ല. shawarma എല്ലായിടത്തും കിട്ടുന്ന നല്ല ഫുഡ് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല. ചില shawarma റെസ്റ്റോറൻറ്റിൽ കൊടുക്കുന്ന ഫുഡിൽ ചിലപ്പോൾ പഴയ ഇറച്ചിയൊക്കെ ഉണ്ടാക്കുന്നതിന്റെ പേരിലും പിന്നെ സോസേജും പിന്നെ മയോണൈസൊക്കെ ഒരുപാട് നല്ലല്ലാത്തതിന്റെ പേരിലൊക്കെ ഹെൽത്തിന് കംപ്ലൈന്റ് ഒക്കെ വരുന്നുണ്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷെ അവിടെയൊക്കെ ചാവുന്നത് മനുഷ്യനാണ്, അതേ മനുഷ്യന്റെ ആരോഗ്യത്തിന് കേടുവരുന്നതെന്ന് പുള്ളി ചിന്തിക്കുന്നില്ല. പുള്ളി പറഞ്ഞത് ഹിന്ദുക്കൾക്ക് ആണ് എന്ന രീതിയിലാണ്. അപ്പൊ ഹിന്ദുക്കൾ മാത്രമേ പാടുള്ളൂ ഈ രാജ്യത്ത് എന്ന രീതിയിലാണ് പുള്ളിയുടെ സംസാരം. അപ്പൊ ഇങ്ങനെയൊക്കെ ശരിക്കും നമ്മൾ നാട് കടത്തേണ്ടത് ഇവന്മാരെ പോലുള്ളവന്മാരാണ് ശരിക്കും പറഞ്ഞാൽ അടിച്ച് നാട് കടത്തേണ്ടത്. ഇവന്മാരാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. നമ്മളെ എല്ലായിടത്തും എനിക്ക് തോന്നുന്നു നമ്മുടെ നോർത്ത് ഇന്ത്യൻ സൈഡിലെ കൂടുതലുള്ളത്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണെന്ന് തോന്നുന്നു ഈ ഏരിയയൊക്കെ. ഇങ്ങനെ പോലുള്ളവരാണ് ഈ നോർത്ത് ഇന്ത്യയിലേക്ക് പോയെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നോർത്ത് ഇന്ത്യയിലാണ് കൂടുതൽ ഇങ്ങനെ ആളെ കണ്ടു വന്നിട്ടുള്ളത്. പക്ഷെ അതിലൊരാളാണ് ഇത് ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇയാളെയൊക്കെ ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് പറയുക ഗൈസ്. എനിക്ക് ഇയാളുടെ പ്രശ്നം കണ്ടുകൊണ്ട് ശരിക്കും അങ്ങനെ അടിപൊളി പൊളിച്ച് കയറി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ കയറി വരുന്നതിനുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബൈ.